ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എത്ര ആഴമേറിയ മുറിവും ഒറ്റ സെക്കൻഡിൽ അപ്രത്യക്ഷമാക്കും അത്ഭുത ഇല. ഓക്കെ, അപ്പോൾ ഈ ഇല ഏതാണെന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതേപോലെ തന്നെ ആ ഇല കൊണ്ട് എങ്ങനെയാണ് മുറിവിനെ പൂർണ്ണമായിട്ടും, അതായത് ഒരു പാട് പോലും ഇല്ലാതെ എങ്ങനെ പൂർണ്ണമായിട്ടും ഉണക്കിയെടുക്കാമെന്നും ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ടുതന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകെ. അപ്പോൾ എത്ര ആഴമേറിയ മുറിവായാലും അത് പൂർണ്ണമായിട്ടും ഉണങ്ങുവാൻ, അതിൻ്റെ ഒരു പാട് പോലും ഇല്ലാതെ ഉണങ്ങുവാൻ ഒരു അത്ഭുത ഇല. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് മുറിവുകൾ ഉണ്ടാകാം. ഓക്കെ, ഒന്ന് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നു, ചരിഞ്ഞ് വീണു, കയ്യോ കാലോ മുറിയും. ഓക്കെ, അതേപോലെ തന്നെ
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
വീട്ടിനുള്ളിൽ ആഹാരം പാചകം ചെയ്യുമ്പോൾ കൈ കത്തി കൊണ്ട് മുറിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മുറിവുകൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു മരുന്ന് ഓക്കെ നമ്മളത് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ എല്ലാവരും ഈ ചെടി വീട്ടിൽ വളർത്തണം. അപ്പോൾ ആ സസ്യം ഏതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ സസ്യത്തിന്റെ പേരാണ് നായുരുവി. എന്തിനുരുവി? നായുരുവി. നായുരുവി ചെടി നിങ്ങൾക്കറിയാം, ഇത് എല്ലായിടത്തും ഉണ്ട് ഈ സാധനം. അല്പം ഉള്ളിലോട്ടുള്ള റോഡ് സൈഡിലൊക്കെ ഇത് ശരിക്കും വളർന്ന് കിടക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് എന്താണെന്ന് കാണിച്ചു തരാം. ആ സസ്യത്തെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നായുരുവി എന്നൊക്കെ. ആണല്ലോ, ഇതാണ് നായുരുവി ചെടി. ഓക്കെ, ഇത് എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ മനസ്സിലായല്ലോ. അഥവാ നിങ്ങൾക്ക് ഇനി മനസ്സിലായില്ല, നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആയുർവേദ ഷോപ്പിൽ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവരാ ചെടി അവിടെ എത്തിക്കും. ഇതൊരു ശകലം മതി, ഒറ്റൊരു മൂട് കൊണ്ട് നട്ടു വെച്ചാൽ മതി, ശരിക്കും ഉണ്ടായിക്കോളും, കാട് പോലെ വളരും. ആ അപ്പോൾ ഈ ചെടി നിർബന്ധമായും വളർത്തിയിരിക്കണം. ഓക്കെ, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ അല്പം റിസ്ക് എടുത്ത് പോയി അന്വേഷിച്ച് ഈ ചെടി വീട്ടിൽ വളർത്തിയിരിക്കണം.
ഓക്കെ, അപ്പോൾ ഈ ചെടിയുടെ ഇലയാണ് നമ്മുടെ മുറിവിനെ ഉണക്കുന്നത്. നമ്മുടെ മുറിവിനെ ഉണക്കുന്നത് ഈ സസ്യത്തിന്റെ ഇലയാണ്. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നായിരുവി ചെടിയുടെ ഇല കുറച്ചെടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ കൈ മുറിഞ്ഞെന്ന് കരുതുക. അതേപോലെ തന്നെ നിങ്ങൾ നിലത്ത് വീണ് മുട്ട് മുറിഞ്ഞു. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളുടെ കുട്ടികള് കുട്ടികൾക്കാണ് എപ്പോഴും വീഴ്ച. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ നിർബന്ധമായും ഈ ഒരു സസ്യം വീട്ടിൽ വളർത്തിയിരിക്കണം. ഈ ഒരു മരുന്നിന്റെ മറ്റൊരു പ്രത്യേകതയാണ്, മുറിവ് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും അതിന്റെ പാട് പോലും കാണത്തില്ല. വന്ന പാട് പോലും ഇല്ലെന്ന്, ആ മുറിവുണ്ടായ പാട് പോലും കാണത്തില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള ആൾക്കാർ നിർബന്ധമായും ഈ ചെടി വീട്ടിൽ വളർത്തുക. അപ്പോൾ മനസ്സിലായല്ലോ? ഓക്കെ, അങ്ങനെ മുറിവുണ്ടായി കഴിഞ്ഞാൽ ഉടൻ ചെയ്യേണ്ടത് നിങ്ങൾ ഈ സസ്യത്തിന്റെ ഇല കുറച്ചെടുക്കുക. ഈ സസ്യത്തിന്റെ ഇലയെടുത്തിട്ട് പച്ച മഞ്ഞളുണ്ടെങ്കിൽ ഒരല്പം പച്ച മഞ്ഞൾ എടുക്കുക. അഥവാ ഇനി പച്ച മഞ്ഞൾ വീട്ടിലില്ല, നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ഒരു ശകലം എടുക്കുക. പച്ച മഞ്ഞളാണ് അത്യുത്തമം. അഥവാ നിങ്ങളുടെ വീട്ടിലിനി പച്ച മഞ്ഞൾ ഇല്ലെങ്കിൽ നമ്മൾ കറി വെക്കുന്ന ആ ഒരു മഞ്ഞൾപ്പൊടി എടുക്കുക, ഒരല്പം ഇടുക, നല്ലതുപോലെ അരച്ചെടുക്കുക. നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് എവിടെയാണോ മുറിവുള്ളത് അവിടെ വെച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ചെയ്തു നോക്കുക, പെട്ടെന്ന് ഉണങ്ങും, ക്ഷണ നേരത്തിൽ ഉണങ്ങും. അത്രയ്ക്ക് കിടില മരുന്നാണ്. ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഇതൊക്കെ രഹസ്യങ്ങളാണ്. ഇതൊക്കെ മുനിവര്യന്മാര് പണ്ട് എഴുതി വെച്ച മരുന്നുകളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മരുന്ന് ബുക്ക് എഴുതി വെക്കുക. ഇപ്പൊ നിങ്ങൾ വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾ എന്ത് ചെയ്യണം? ബുക്ക് എഴുതി വെക്കണം, നിങ്ങളുടെ വരും തലമുറയ്ക്ക് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് നിർബന്ധമായി നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.